ആ നമസ്കാരം. അതിപ്രധാനമായ ഒരു അറിയിപ്പായിട്ടാണ് ഇപ്രാവശ്യം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ഒരുപാട് പേര് എന്നെ ഫോൺ ചെയ്തൊക്കെ അവരുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും പറയുമ്പോഴെല്ലാം അവർ പറയുന്നത് അവരുടെ ചുറ്റും ഒരുപാട് തിന്മ നിറഞ്ഞ മനുഷ്യരെ കാണുന്നു, തനി മൃഗീയമായി ജീവിക്കുന്ന വ്യക്തികളുണ്ട്, വെട്ടിപ്പും തട്ടിപ്പും അതും ഇതുമായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കുടുംബത്തിൽ തന്നെ ബ്ലാക്ക് മാജിക്കും മന്ത്രവാദവും അസൂയ കുശുമ്പ് ഇങ്ങനെയൊക്കെയുള്ള പല നെഗറ്റീവ് മൈൻഡിലുള്ള ഒരുപാട് ആൾക്കാർ കുടുംബത്തിലുണ്ട്, നമ്മുടെ പുറമേ ഉണ്ട്, നമ്മുടെ അയൽപക്കത്തുണ്ട്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരിലുണ്ട്, ഓഫീസ് സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു വീഴ്ച അല്ലെങ്കിൽ ദൈവം ശിക്ഷിക്കുന്നതായിട്ട് കാണുന്നില്ല. അവർക്കൊക്കെ നല്ല ഉയർച്ചയും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ എന്റെ ഈ മെസ്സേജുകളെ കേട്ട് കൂടുതൽ കൂടുതൽ ദൈവമായിട്ട് അടുക്കാൻ ശ്രമിക്കുകയും അടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് പല കഷ്ടങ്ങളും ഞെരുക്കങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്കാണല്ലോ ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പൊ എന്റെ മെസ്സേജ് അല്ലെങ്കിൽ ഈ ഈ രീതിയിൽ എത്തുന്നതിന് മുന്നമേ ഒരുപാട് കഷ്ടവും പ്രശ്നവും അനുഭവപ്പെട്ടാണ് ഇപ്പൊ എന്റെ ഈ മെസ്സേജിലോട്ടൊക്കെ എത്തിയത്. പക്ഷെ അതിന് മുന്നമേയും ഈ തിന്മയിൽ ജീവിക്കുന്ന ഒരുപാട് നെഗറ്റീവ് ആൾക്കാർക്ക് യാതൊരു കുഴപ്പവും ഒന്നുമില്ലാതെ സുഖിച്ച് ജീവിക്കുന്നത് കാണുന്നു. ഇപ്പോഴും അവസ്ഥ അത് തന്നെയാണ്. അവർക്ക് നല്ല ഉയർച്ചയും വളർച്ചയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നു. നമുക്ക് മാത്രം ആ ഒരു ഉയർച്ചയും വളർച്ചയൊന്നും അങ്ങോട്ട് വരുന്നതുമില്ല. ഇതൊക്കെ കാണുമ്പോൾ സഹിക്കാനും പറ്റുന്നില്ല. ഇങ്ങനെ പലരും വിളിച്ച് പല വിഷമങ്ങൾ പറയുന്നുണ്ട്. ഇനി ഞാൻ ചില പ്രധാന സത്യങ്ങളും രഹസ്യങ്ങളും കൂടി നിങ്ങളോട് ഞാൻ അറിയിക്കാം. ഇപ്പോൾ എന്റെ മെസ്സേജുകൾ കേൾക്കുന്നവരെല്ലാം ആവശ്യക്കാരാണ്. അതായത് ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ആ ഹൈ തലത്തിൽ എത്തേണ്ട അദൃശ്യ ശക്തികളുമായിട്ടുള്ള ചില കണക്ഷനും ലിങ്കും ഒക്കെയുള്ള ചില അനുഭവങ്ങളൊക്കെ ഉള്ള ഇത്തിരി വളർച്ച കൂടിയ ആത്മാക്കളാണ് ഇപ്പോൾ കൂടുതലും എന്റെ മെസ്സേജുകൾ ശ്രദ്ധിക്കുകയും ആ എന്റെ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നത്. എന്റെ മെസ്സേജ് കേൾക്കുന്ന പലരും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളിൽ ഒരെണ്ണം, നിങ്ങളുടെയൊക്കെ ആത്മാക്കൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിൽ ഇപ്പോ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോ ഈ ജന്മത്തിൽ നിൽക്കുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടും കൂടി ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന സത്യം തിരിച്ചറിയണം. അതുകൊണ്ടാണ് നിങ്ങൾ മറ്റു കുടുംബത്തിൽപ്പെട്ടവരിൽ നിന്നും വ്യത്യസ്തമായി മാറുകയും വ്യത്യസ്ത അനുഭവങ്ങൾ വരികയും മറ്റുള്ളവരിൽ നിന്നും ഹറാസ്മെന്റും പുച്ഛവും അവഗണനയും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നതും എല്ലാം നിങ്ങളുടെ ആത്മാവ് കുറച്ച് വലുതാണെന്നും ഇത്തിരി ഉയർന്നതാണെന്നും നിങ്ങൾ സാധാരണപ്പെട്ട ആത്മാക്കളല്ലെന്ന് മനസ്സിലായ, ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ സാധാരണപ്പെട്ട വ്യക്തികളല്ലെന്ന് മനസ്സിലായ അസുര ശക്തികളാണ് ചെറുപ്രായം മുതലേ നിങ്ങളെല്ലാം ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നതും ഏത് മേഖലയിൽ തിരിഞ്ഞാലും അവിടെ എല്ലാം തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത് ഈ നെഗറ്റീവ് ശക്തികളാണ്. പക്ഷെ എന്തുകൊണ്ട് ഇതിനെ അതിജീവിച്ച് നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ല? കാരണം ശരിക്കും ആ ദൈവത്തിന്റെ റൂട്ടിൽ അല്ലെങ്കിൽ ആ നിങ്ങളുടെ ആത്മാവ് ആഗ്രഹിച്ചിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു ഒരു ലെവലിലേക്ക് ഇത്രയും നാൾ നിങ്ങൾക്ക് എത്താൻ പറ്റിയില്ലായിരുന്നു. അത് കാരണമാണ് നിങ്ങൾക്ക് അവരെ ജയിക്കാൻ കഴിയാത്തത്. പക്ഷെ നിങ്ങൾ ഈ ലെവലിലേക്ക് എത്തണമെന്നും ഇപ്പൊ എന്റെ മെസ്സേജൊക്കെ കേട്ട് പുതിയ പുതിയ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ അനുഭവപ്പെടുന്ന ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു സാഹചര്യം കൂടിയാണ് ഇതൊക്കെ, ഈ പ്രശ്നങ്ങളും വിഷയങ്ങളും എന്നും കൂടി നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ നിങ്ങൾ ഇപ്പോ ഈ ലെവലിലെത്തി, ശരിക്കും എത്തേണ്ടിടത്ത് നിങ്ങൾ എത്തിക്കഴിഞ്ഞു എന്ന സത്യം തിരിച്ചറിയണം. നിങ്ങളുടെ ആത്മാക്കൾ ഇപ്പോ എന്റെ ആത്മാവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഇതേ ലെവലിലുള്ള ആത്മാവാണെന്ന് മനസ്സിലായി. ബാക്കിയുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളും അടുത്ത ലെവലിലേക്കുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ മനസ്സിലായി വരുന്നുണ്ട്. നിങ്ങളുടെ ആത്മാവ് നിങ്ങൾ പോലും അറിയാതെ ഇപ്പോൾ വളർന്നും വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പഴയ പോലെ, പണ്ടത്തെ പോലെ നിങ്ങളുടെ രീതിയിൽ ഇനി ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റൂല. കാരണം നിങ്ങളുടെ ആത്മാവിന്റെ നിയന്ത്രണത്തിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ ആത്മാവ് പവർഫുള്ളായി കഴിഞ്ഞു. അപ്പൊ ഇത്രയാണ് ഇപ്പോൾ നിങ്ങൾ പോലും അറിയാതെ നടന്ന ചില സംഗതികൾ. അപ്പൊ നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആത്മാക്കൾ അല്ലെ ഒരുപാട് വിശിഷ്ട ആത്മാക്കൾ ഭൂമിയിൽ ഉണ്ട ഉണ്ടെന്നും അവരെ എല്ലാരെയും ഒന്ന് ഉയർത്തിക്കൊണ്ട് വരണം എന്ന് ദൈവം എന്നോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ യൂട്യൂബിലൂടെ ആ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ അറിയിച്ചു തുടങ്ങിയത്. അപ്പൊ അതിലൂടെ ഒരുപാട് ആത്മാക്കൾ എന്റെ ആത്മാവിനെ തിരിച്ചറിയുകയും ശരിക്കും ആ ലെവലിലേക്ക് ഉയർന്നു വരികയും ചെയ്ത് കഴിഞ്ഞു. ഇനിയും സംഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ആൾറെഡി സംഭവിച്ച വ്യക്തികൾ നിങ്ങൾ നിങ്ങൾ തന്നെ ഒരു സത്യം തിരിച്ചറിയേണ്ടത്, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രകൃതി അല്ലെങ്കിൽ ഈ സൃഷ്ടാവായ ദൈവത്തിന്റെ ഈ സത്യയുഗത്തിലേക്ക് വന്ന ചില പ്രധാന ആത്മാക്കളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ നിങ്ങളത് തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കത് ഫീൽ ചെയ്യില്ല. കാരണം നിങ്ങൾ സാധാ മനുഷ്യനാണ്, സാധാ വ്യക്തിയാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷെ എന്നോട് ദൈവം പറയുന്നത്, ഈ സത്യയുഗത്തിലേക്ക് വേണ്ടി പ്ലാൻ ചെയ്ത കുറച്ച് ആത്മവളർച്ച നേടിയ ഒരുപാട് ആത്മാക്കൾ അവർ ദൈവത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കും. അവർ സൃഷ്ടാവ് ദൈവത്തിന്റെ ഈ ഹൈ തലത്തിൽ പോകാൻ അത്രയും വളർച്ച വന്ന ആത്മാക്കളാണ്. പക്ഷെ അവർ ഈ ഭൂമിയിൽ വരുമ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് അസുര ശക്തികൾ അവരെ പല മേഖലയിലും ട്രാപ്പ് ചെയ്ത് കുരുക്കി വെക്കും, അങ്ങനെ വെക്കും. കാരണം അവർക്കറിയാം നിങ്ങളെ. അങ്ങനെ വെച്ച നിങ്ങളെ ഇപ്പോ ശരിക്കും രക്ഷിച്ച് മുകളിലോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രക്രിയയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ തന്നെ നിങ്ങളുടെ ആത്മാവ് നിങ്ങളെ വളർത്തി ഉയർത്തി ഒരു ലെവലിൽ എത്തിച്ചിരിക്കും. തന്നെ നിങ്ങൾ വളർന്നു വന്നിരിക്കും. പലതും നിങ്ങൾക്ക് പറ്റുന്നില്ല, നിയമം പാലിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് നിരാശയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോട് പറയുന്നുണ്ട്, പലരും എന്നെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങൾ പേടിക്കണ്ട. കാരണം നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തി. ഇനി നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ചെയ്യാൻ പറ്റിയാലും ശരി പറ്റില്ലേലും ശരി, സാഹചര്യങ്ങളിലൂടെ നിങ്ങളുടെ ആത്മാവ് തന്നെ നിങ്ങളെ എത്തിക്കേണ്ട ലെവലിൽ എത്തിച്ചിരിക്കും. അതിന് സമയം എപ്പോഴും എനിക്ക് അറിയാൻ പറ്റൂല. പക്ഷെ നിങ്ങൾ ഇത് മനസ്സിലാക്കി തയ്യാറായി നിന്നു കൊടുത്താൽ പെട്ടെന്ന് കാര്യങ്ങൾ ഓക്കെയാവും. പക്ഷെ ഭൗതിക മേഖലയിലും ഭൗതിക ബന്ധനത്തിലും നമ്മൾ കുരുങ്ങി നിന്നിട്ട് നമ്മൾ കിടന്ന് നമ്മളായിട്ട് കിടന്ന് ബോധ മനസ്സുകൊണ്ട് ഫൈറ്റ് ചെയ്യാതെ ഉപബോധ മനസ്സിന്റെ ഇഷ്ടപ്രകാരം, അതായത് ഞാൻ ഈ ഇത്രയും നാൾ പറഞ്ഞ മെസ്സേജിലൂടെ കിട്ടിയ ആ അറിവ് അല്ലെങ്കിൽ ആ ആത്മീയ പ്രകൃതിയുടെ വ്യവസ്ഥകളിലൂടെ നിങ്ങൾ പെട്ടെന്ന് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ഈ കഷ്ടവും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഈ ഒരു ഫൈറ്റ് പെട്ടെന്ന് അവസാനിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആത്മാവിന്റെ വഴിയിലേക്ക് എത്തിയിരിക്കും. കാരണം നിങ്ങളുടെ ആത്മാവിന് ഈ കുടുംബക്കാരോ ബന്ധുക്കളോ സഹോദരങ്ങളോ ഇതൊന്നൊരു വിഷയമേ അല്ല. ആത്മാവ് ഭൂമിയിൽ വരുന്നു, അടുത്ത ചില കാര്യങ്ങൾ ചെയ്യണം, കൂടുതൽ വളരണം, രഹസ്യങ്ങൾ മനസ്സിലാക്കണം, തിരിച്ചു പോകണം, ഇത്രയേ ഉള്ളൂ. നമ്മളാണ് ഇവിടെ അറ്റാച്ച്ഡായി കിടക്കുന്നത്. അപ്പൊ സാഹചര്യങ്ങളിലൂടെ ഇനി ഇതെല്ലാം മാറി മറിയും. നമ്മൾ ഭയങ്കര സ്നേഹത്തിലും ഭയങ്കര അറ്റാച്ച്ഡായി കിടന്ന വ്യക്തികളെ വ്യക്തികളുമായി നമ്മൾ താനെ പിരിയും. ഇത് ഇത് ചെയ്യുന്നത് നിങ്ങളുടെ ആത്മാവ് തന്നെയാണ്. കാരണം ആത്മാവ് ഇനി ഇനി ആത്മാവിന് അത് ചെയ്ത് വളരാനുള്ള ബലം ആൾറെഡി കിട്ടിത്തുടങ്ങി, കൂടുതൽ കൂടുതൽ കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പൊ തന്നെ ഇതൊക്കെ നടക്കും. ചിലപ്പോൾ ചിലരുടെ ജോലി നഷ്ടപ്പെടും. കാരണം വല്ലവന്റെ കീഴിൽ അടിമപ്പണി ചെയ്യുന്നത് നിങ്ങളുടെ ആത്മാവിന് ഇഷ്ടമല്ല. പക്ഷെ വരുമാനം ഇതല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾ അവിടെ കടിച്ചു പിടിച്ച് കിടക്കുന്നതാണ്, സഹിച്ചു നിൽക്കുന്നതാണ്. പക്ഷെ ഇനി നോക്കിക്കോ, ഇതൊക്കെ താനെ നഷ്ടപ്പെട്ടു പോകും. ആ സാഹചര്യങ്ങളിലൂടെ നിങ്ങളെ നിങ്ങളുടെ ആത്മാവ് തന്നെ, അല്ലെ നിങ്ങളെ നിങ്ങൾ തന്നെ സ്വതന്ത്രരാക്കിയിരിക്കും. അങ്ങനെ ആയായി വരുന്നവർ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്ര നാളത്തെ പോലെ അല്ല നിങ്ങളുടെ ജീവിത രീതി. നിങ്ങൾക്ക് ദർശനങ്ങളുണ്ട്, സ്വപ്നങ്ങളിലൂടെ പല കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്, ദൈവം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ തരുന്നുണ്ട്, നിങ്ങൾക്കത് പിടികിട്ടുന്നുണ്ട്. ഇത്രയും നാളുള്ളതുപോലെ വിഗ്രഹാരാധനയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മനുഷ്യദൈവങ്ങളുടെ പിറകെ ഉള്ള പോക്കൊന്നും ഇപ്പൊ നടക്കുന്നില്ല. കാരണം അതങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും അതൊന്നും പറ്റുന്നില്ല. അങ്ങനെയുള്ള പ്രാർത്ഥനയോ രീതിയോ ചടങ്ങിലൊന്നും താല്പര്യം വരുന്നില്ല. ഇങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങളുടെ ആത്മാവ് പവർഫുള്ളായി നിങ്ങളെ നിയന്ത്രിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് തിരിച്ചറിയണം. അത്തരം ചേഞ്ചായി എന്ന് പൂർണ്ണ ബോധ്യം വരുന്ന നിങ്ങൾക്ക് ധൈര്യമായി ചെയ്യേണ്ട ഒരു കാര്യം, തിന്മയ്ക്കെതിരെ നിങ്ങൾക്ക് സംസാരിക്കാം, തിന്മയ്ക്കെതിരെ നിങ്ങൾക്ക് ശബ്ദിക്കാനുള്ള ബലം ആയി കഴിഞ്ഞു. ഇനിയാണ് ഞാൻ ഈ പറയുന്ന അടുത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ പറയുന്നു, കുടുംബത്തിൽ തന്നെ കൂടോത്രം ചെയ്യുന്നവരുണ്ട്, ദുർമന്ത്രവാദം ചെയ്യുന്നവരുണ്ട്, തിന്മയിൽ അധിക സുഖിച്ച് ജീവിച്ച് ഉയർച്ചയിൽ പോകുന്നവരുണ്ട്, അയൽപക്കത്തൊക്കെയാണെങ്കിലും ഓഫീസിലാണെങ്കിലും ഇങ്ങനെയുള്ള നെഗറ്റീവ് ആൾക്കാർ ഇഷ്ടംപോലെ വളർന്നു വരുന്നുണ്ട്. ഇവരെ എന്തുകൊണ്ട് ദൈവം ശിക്ഷിക്കുന്നില്ല എന്ന വിഷമം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വാക്കിന്മേലാണ് ഇവരുടെ ശിക്ഷ ദൈവം തുടങ്ങാൻ പോകുന്നത് എന്ന സത്യം തിരിച്ചറിയണം. കാരണം അതിനാണ് നിങ്ങളുടെ ആത്മാക്കളെ ഈ ഭൂമിയിൽ ദൈവം ഈ കാലഘട്ടത്ത് അയച്ചിരിക്കുന്നതും നിയോഗിച്ചിരിക്കുന്നതും. കാരണം ഒരുപാട് അദൃശ്യ ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവരെല്ലാവരും ഇവരൊക്കെ ശിക്ഷിക്കാൻ തയ്യാറായി നിപ്പുണ്ട്. പലർക്കും ശിക്ഷ തുടങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ഈ ശിക്ഷ തുടങ്ങണമെങ്കിൽ ഈ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തി എന്താണ് അവന്റെ കുറ്റം, എന്ത് എന്താണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് അവൻ അത് അറിയണം. ഈ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരെ പീഡിപ്പിച്ച് നടക്കുന്ന നെഗറ്റീവ് ആസുരിക പൈശാചിക ശക്തികളുമായിട്ടാണ് അവർക്ക് കോണ്ടാക്ട്.
അപ്പൊ ഒരിക്കലും അവര് ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കൂല. അവർക്ക് വേണ്ട സുഖങ്ങളും ഗുണങ്ങളും ഒക്കെ ഈ അസുര ശക്തികൾ കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ട് പോവുകയും. അപ്പൊ ഇവർ അവരുടെ മായ ലോകത്ത് ബന്ധനം ആയിട്ട് കിടക്കുകയാണ്. അവർക്ക് ബോധം ഇല്ല, ബോധം നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. പക്ഷേ നിങ്ങൾ വേണം അവർക്ക് ബോധം കൊടുക്കേണ്ടത്. എങ്ങനെ? നിങ്ങളുടെ വഴി തെറ്റാണെന്നും ഇങ്ങനെ തുടർന്നാൽ ഇനി നിങ്ങൾക്ക് നേരത്തെ പോലെ സുഖം കിട്ടില്ല എന്നും ശക്തമായ ദൈവത്തിന്റെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞാൽ മാത്രമേ അവർക്കതൊരു അറിയിപ്പായിട്ട് വരികയുള്ളൂ. കാര്യം നിങ്ങൾ ഈ അവരെ ഈ വ്യക്തിയുടെ കുറ്റം അവരെ അറിയിക്കണം. ഈ ഡ്യൂട്ടി നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പൊ ദൈവം എന്ത് ശിക്ഷിക്കാത്തത്, ദൈവം എന്ത് ശിക്ഷിക്കാത്തത് എന്ന് പലരും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ലെവലിൽ എത്തിയവരായിരിക്കണം. അവർ ഇവരെ പോലെ ജീവിക്കുന്നവരായിരിക്കരുത്. അത്രത്തോളം ആത്മീയ ഉയർച്ചയും ആ പവറും അല്ലെങ്കിൽ ഈ ആത്മീയ ലെവലിൽ അനുഭവങ്ങളൊക്കെ കിട്ടി ജീവിത രീതി ശൈലിയൊക്കെ മാറി എന്ന് പൂർണ്ണ ബോധ്യം ഉള്ളവരായിരിക്കണം. ഇവരടുത്ത് ദൈവത്തിന്റെ ശിക്ഷ തുടങ്ങി നിങ്ങൾക്ക് കിട്ടും, അത് തുടങ്ങിക്കഴിഞ്ഞു എന്ന അറിയിപ്പ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അദൃശ്യ ശക്തികൾ അവരുടെ മേൽ ശിക്ഷ ആരംഭിച്ച് തുടങ്ങും. അങ്ങനെ നിങ്ങൾ തന്നെയാണ് അവർക്ക് ഈ അറിയിപ്പ് കൊടുക്കേണ്ട ജോലി ദൈവം വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇനി ശ്രമിച്ചു നോക്ക്. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ തിന്മയിൽ നിൽക്കുന്നവരും നല്ല ഉയർച്ചയിൽ തെറ്റായ രീതിയിൽ നല്ല ഉയർച്ചയിൽ നിൽക്കുന്ന വ്യക്തികളോട് നിങ്ങൾ പറ, ദൈവത്തിന്റെ ശിക്ഷ നിങ്ങൾക്ക് തുടങ്ങി, അല്ലെങ്കിൽ കാലഘട്ടം മാറി, നിങ്ങളുടെ ഈ പ്രവൃത്തികൾ കംപ്ലീറ്റും പൈശാചികമാണ്, തെറ്റായതുകൊണ്ട് ഇന്നലത്തെ പോലെ അല്ല ഇനി കാര്യങ്ങൾ, ഇന്ന് മുതൽ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കും, നിങ്ങളുടെ ശിക്ഷയാണ് ആരംഭിച്ചിരിക്കുന്നത് എന്ന് അവരോട് നിങ്ങൾ എപ്പോ പറയുമോ, നിങ്ങൾ നാവ് കൊണ്ട് ഇത് എപ്പോ പറയുമോ, ആ നിമിഷം നിങ്ങളുമായി കണക്റ്റായി നിൽക്കുന്ന അല്ലെങ്കിൽ ആ പോസിറ്റീവ് ശക്തികൾ, അറിയാലോ ദൈവത്തിന്റെ കൂടെയും ശിക്ഷയുടെ ശക്തികളുണ്ടല്ലോ, ഇവർ അവരുടെ മേലുള്ള ശിക്ഷ ആരംഭിക്കും. അപ്പോൾ ശിക്ഷ ആരുടെ കയ്യിലാണ്? ശരിക്കും ആത്മവളർച്ച നേടിയ ദൈവത്തിൽ നിന്നും അനുഭവങ്ങളും കാര്യങ്ങളും ലഭിച്ച് ആ ഒരു ഉയർച്ചയിലേക്ക് വരുന്ന നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് അവരുടെ ശിക്ഷ എപ്പോ തുടങ്ങണം എന്ന് ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പലർക്കും സംശയം വരും, നമ്മളത് ആരോടൊക്കെ പറയും? നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങൾക്കറിയാവുന്ന തെറ്റ് ചെയ്യുന്ന കാര്യം, എന്റെ മെസ്സേജിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വ്യവസ്ഥകളും കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കിനി ഒരു ഒരു വ്യക്തിയുടെ രീതിയോ പ്രവൃത്തിയോ അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തെറ്റ് ശരിയും കറക്റ്റായിട്ട് മനസ്സിലാവും. പക്ഷെ ഞാൻ എടുത്തു പറയുന്നുണ്ട്, ആ ഒരു ലെവലിൽ അനുഭവങ്ങളും ആ ഒരു ദൈവിക കണക്ഷനും, കാര്യം ഒരുപാട് പേരെ എന്നെ വിളിച്ചിട്ട് സ്വപ്നത്തിലൂടെ അവരുടെ കാര്യങ്ങളും നെഗറ്റീവ് ശക്തികളെ കുറിച്ചും ഒക്കെ അവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അവരതനുസരിച്ച് എന്റെ സംശയങ്ങൾ ചോദിക്കുന്നത്, ഞാൻ എന്റെ വിശദീകരണം പറയുന്നുണ്ട്, അവരതൊക്കെ അത് മനസ്സിലായി പിന്നെയും പിന്നെയും അവർ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉയർന്നു വരുന്ന ലെവലിലുള്ളവരായിരിക്കണം ഈ കാര്യം ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ വീണു പോകും. കാരണം അവരിലുള്ള അസുര ശക്തികൾ പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മളെക്കാട്ടിൽ പവറുള്ള സാധനങ്ങളാണെങ്കിൽ തിരിച്ചടിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ലെവലിൽ എത്തുമ്പോൾ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങൾ കുറച്ച് പവർഫുൾ ആണ്.
പക്ഷേ നിങ്ങൾ പറയുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. ദേഷ്യപ്പെട്ടോ അങ്ങനെയല്ല പറയേണ്ടത്, കാര്യമായിട്ട് വേണം പറയേണ്ടത്. സ്നേഹത്തിൽ സ്വന്തം അച്ഛൻ്റെ അടുത്ത് പറയാം, അമ്മയുടെ അടുത്ത് പറയാം, സഹോദരങ്ങളുടെ അടുത്ത് പറയാം. കാരണം ആത്മാക്കൾ വെച്ച് നോക്കുമ്പോൾ അവിടെ ബന്ധങ്ങൾ അങ്ങനെയൊന്നുമില്ല. അവിടെ നമ്മുടെ കടമ, നമ്മളെ കർമ്മം മാത്രമേ ഉള്ളൂ. അപ്പം ആരുടെ വേണമെങ്കിലും പറയാം, കാര്യമായിട്ട് പറയാം. അച്ഛൻ്റെ അടുത്തൊക്കെ പറയുമ്പോൾ അത് ശരിക്കും ഒരു സീരിയസ് ലെവലിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. അച്ഛാ ഇങ്ങനെയാണ് പ്രശ്നം, അതുകൊണ്ട് അച്ഛൻ വിചാരിക്കുമ്പോൾ അല്ല, ഇനി കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം മാറി മാറിയും കാലഘട്ടം മാറി ഇങ്ങനെയൊക്കെയാണ് എനിക്ക് ചില അനുഭവങ്ങളും അല്ലെങ്കിൽ ചില അറിയിപ്പുകളൊക്കെ കിട്ടുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് സംസാരിക്കാം. ഇനി ഇവർക്കൊക്കെ എന്ത് പ്രശ്നങ്ങളാണ് വരാൻ പോകുന്നത്? കാര്യം എൻ്റെ അടുത്ത് പലരും ചോദിക്കുമ്പോൾ സ്വന്തം അമ്മ വലിയ പടുകുഴിയിൽ വീണയായിട്ട് കാണുന്നുണ്ട്, വെള്ളത്തിൽ മുങ്ങി മരിക്കാറായപ്പോഴത്തേക്കും കൈ പിടിച്ച് ഉയർത്തി രക്ഷിക്കാനായിട്ട് കാണുന്നുണ്ട്, സ്വന്തം ബന്ധുക്കളൊക്കെ മരിച്ചു വീണായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പല രീതിയിലും ദൈവം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്കൊക്കെ വലിയ പ്രശ്നങ്ങൾ വരാൻ പോണെന്നും പ്രശ്നം വരുമ്പോൾ നിങ്ങളെ രക്ഷിക്കണമെന്നും ഒക്കെ ഈ ദർശനങ്ങളിലൂടെയൊക്കെ ദൈവം തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്തരക്കാർ ആ ലെവലിൽ വന്നവർ വേണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ. ഇത് എത്ര പേരെത്തി എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെയൊക്കെ ഉള്ള കുടുംബത്തിൽ തന്നെ ചില പ്രശ്നങ്ങളും വിഷയങ്ങളും വരും എന്നൊക്കെ കാണിച്ചു തന്നാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആ കണ്ട വ്യക്തിയുടെ അടുത്ത് പറയണം, ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, ഇത് ദൈവത്തിന്റെ ഈ കാലഘട്ടം മാറിയത് കൊണ്ടാണ്, ഇതൊരു ശിക്ഷയായിട്ട് കണക്കാക്കണം, ചെയ്യുന്നത് നെഗറ്റീവ് ശക്തിയാണെങ്കിലും ദൈവം രക്ഷിക്കില്ല. ഇത് ഇതുമാണ് നിങ്ങൾ പറയണത്. നിങ്ങളിലുള്ള തിന്മയുടെ പ്രവൃത്തി അനുസരിച്ചുള്ള ചില കർമ്മഫലങ്ങൾ, ചില നെഗറ്റീവ് ശക്തികൾ അത് അനുഭവിപ്പിച്ച് തരുമ്പോ പ്രാർത്ഥന കൊണ്ട് ഇതിന് രക്ഷപ്പെടാൻ പറ്റൂല. വേണമെങ്കിൽ ദൈവത്തോട് ക്ഷമ പറഞ്ഞ് നിലവിളിച്ചാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇങ്ങനെ ചില അനു അനർത്ഥങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്ന് ധൈര്യമായിട്ട് അവരുടെ അടുത്ത് പറയണം. കാര്യം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പ്രശ്നം വരികയും ചെയ്യും. എന്താണ് ഇത്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്ന് അറിഞ്ഞൂടാതെ അവർ അവരുടെ ആത്മാവ് ദൈവത്തോട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് വരും. കാര്യം പലരും ഇങ്ങനെയുള്ള ദർശനങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം വീട്ടിലുള്ളവർക്ക് തന്നെ ദോഷം വരുന്നതായി കണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് കാണിച്ചു തരുന്നത് അവരുടെ അടുത്ത് മുന്നറിയിപ്പ് നൽകി വേണമെങ്കിൽ അവരെ രക്ഷിക്കാനുള്ളൊരു ചാൻസ് ആണത്. അപ്പൊ നിങ്ങൾ അത് ചെയ്യണം. അതും ഇതിന്റെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ തെറ്റിൽ ജീവിക്കുന്ന ചില വ്യക്തികളോട് നിങ്ങൾ അവർ തെറ്റാണെന്ന്, അത് നമ്മളെ കുടുംബത്തിന് പുറത്തുള്ളവരും നമ്മുടെ വിരോധമായിട്ടുള്ളവരുടെ സംസാരിക്കുമ്പോഴും നിങ്ങൾ ധൈര്യമായിട്ട് അവർക്കുള്ള ശിക്ഷ വരും എന്ന് പറയണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വാ തുറന്നത് അറിയിപ്പ് കൊടുത്താൽ മാത്രമേ ശിക്ഷയുടെ ശക്തികൾ അവരുടെ മേൽ ശിക്ഷ തുടങ്ങുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ അവർ അവർക്ക് താങ്ങാൻ പറ്റാത്ത ലെവലിൽ അവർ കഷ്ടങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോ നിങ്ങളെ യാദൃശ്ചികമായി കണ്ട് ആ വിഷമങ്ങളും പ്രശ്നങ്ങളും പറയുമ്പോൾ നിങ്ങൾ തന്നെ അവരെ സഹായിക്കേണ്ടിയും വരും. അത് ഞാൻ പിന്നെ ഒരു മെസ്സേജിൽ എന്ത് ചെയ്യണം, എങ്ങനെ സഹായിക്കണം എന്നൊക്കെ പിന്നീട് പറഞ്ഞുതരാം. പക്ഷെ ദൈവം അവരെ ശിക്ഷ തുടങ്ങാൻ പോകുന്നു എന്ന അറിയിപ്പ് ഇപ്പോ ഫസ്റ്റ് ചെയ്യുക. അതിനുള്ള ശിക്ഷ അവർ കിട്ടി തുടങ്ങട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത മെസ്സേജിൽ. ഓക്കെ.